എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷം എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് ലക്കി പ്ലാന്റുകളെ കുറിച്ചാണ്. അത് ഓക്സിജൻ പ്രദാനം ചെയ്യുന്ന കുറച്ച് പ്ലാന്റുകളാണ്. ഓക്സിജൻ ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓക്സിജൻ പുറത്തേക്ക് വരുന്നത് കൊണ്ട് നമുക്ക് ഇൻഡോർ പ്ലാന്റായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ ഇത് വെക്കാം. ഇതാണ് നമ്മുടെ ഒരു ലക്കി പ്ലാന്റ്. ഇത് ഇത് ലക്കി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വർണ്ണവും പണവും ഒന്നും കൂടുതൽ കായ്ക്കുന്നതെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് പിന്നെ ഓക്സിജൻ, ഇതിനധികം ഓക്സിജൻ ഉള്ളത് കൊണ്ട് ഇത് നമ്മൾ ഇൻഡോറായിട്ടും ഒരുപാട് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു നല്ലൊരു ഉഷാറ് കിട്ടാനും ആ ഓക്സിജൻ അതിൻ്റെ അകത്തുള്ള കാർബൺ ഡൈ ഓക്സൈഡൊക്കെ വലിച്ചെടുത്ത് ഓക്സിജനൊക്കെ പുറത്തേക്ക് വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാന്റ് അത്രയേ ഉള്ളൂ. ഇതിൻ്റെ പല ഇതുമുണ്ട്. ഇത് ഞാനിപ്പോൾ പുറത്താണ് വെച്ചേക്കുന്നത്. ഇത് ഭയങ്കരമായിട്ട് വലുതായതുകൊണ്ടും ഒരു ചട്ടി, ഇതിൻ്റെ ചട്ടി ഞാനൊന്നും ചെയ്ത് ഇത് ഞാനിപ്പം പുറത്ത് വെച്ചത് പിന്നെ അകത്ത് ഇരുന്നിട്ട് അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് വെച്ചതാണ്, ഇത്രയും വലുതായതുകൊണ്ട്. അതുകൊണ്ട് ഇനി അത് എടുത്ത് വേറെ അകത്ത് വേറെ ഉണ്ട്, അതെടുത്ത് വേറെ അകത്ത് ഇഷ്ടംപോലെ ഇരിപ്പുണ്ടേ. ഇത് നമുക്ക് കാണിക്കണമെന്നില്ല. ഇതിൻ്റെ വേറൊരു മോഡലാണ്. ഇതിൻ്റെ നടുക്കൂടെ ഒരു കടും പച്ചയും സൈഡിൽ കൂടെ രണ്ട് സൈഡിലും പിന്നെ ഈ ഇളം പച്ചയാണ്.
ഇളം പച്ച.
ഇതിന് ഇവർ ഗോൾഡൻ ലക്കി എന്നൊക്കെയാണ് ഞാൻ പേര് കണ്ടേക്കുന്നത്. ഇതാ ഇതിൻ്റെ തന്നെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഈ ലക്കി പ്ലാന്റിൽ പെടുന്ന ഒരു ചെടിയാണ് ഇത്. ഇതിൻ്റെ തന്നെ വേറൊരു സൈസാണ് ഇത്. ഇതുണ്ട്. ഇത് നല്ല ഒരു ക്രീം കളറും പിന്നെ നടുക്ക് പച്ചയായിട്ട്, അതിൽ ഇച്ചിരൂടെ ഒരു വൈറ്റ് കളർ വരുന്ന ഇത് ഇത് ഇച്ചിരൂടെ ഒരു വെള്ള പോലെയാണ്, വെള്ളയും പച്ച ലൈൻ പോലെ ഇതുണ്ട്. ഇത് അതിനേക്കാട്ടിലും ഒന്നും കൂടെ ഭംഗിയാണ്. പിന്നെ ഇത് നമ്മുടെ പോത്തോസാണ്. പോത്തോസ് മണി പ്ലാന്റ് എന്നൊക്കെ പറയും. ഇത് മണിയൊന്നും കായ്ച്ചൊന്നും ഞാൻ കണ്ടിട്ടില്ലേ. ഇത് അതിൻ്റെ ചെറിയ സൈസാണ്, വെള്ളയും പച്ചയുമായിട്ട്. ഇത് കണ്ടോ, ഇതിങ്ങനെ കയറ്റി വിടാനും ഒക്കെ നല്ലതാണ്. അതിൻ്റെ നമ്മൾ പഴയ വലിയ സൈസാണിത്. ഇത് മഞ്ഞ മഞ്ഞ ഇലയിൽ പച്ചയായിട്ട് ഇതിൻ്റെ വലിയ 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 സൈസാണ്. പിന്നെ ഇത് ഇതിൻ്റെ തന്നെ വേറൊരു സൈസാണ്. ഇത് ഈ വണ്ണം കുറഞ്ഞ ഇലയും പിന്നെ നടുക്കൂടെ ഇച്ചിരി ഇച്ചിരി കടുപ്പമുള്ള പച്ചയും സൈഡിൽ കൂടെ ഒരു ഇളം മഞ്ഞ പോലത്തെ ഇതും അതിൽപ്പെട്ട ഒരു ഇനമാണ്. പിന്നെ നമുക്ക് ഇത് ചെറിയ ഇത് വേറൊരു ഓല പോലെ നിൽക്കുന്നത്, ഇതും അതേപോലെ അതിൻ്റെ തന്നെയാണെന്ന് തോന്നുന്നത് കേട്ടോ. ഇതും പ നടുക്ക് മഞ്ഞ് പിന്നെ സൈഡ് രണ്ട് പച്ചയും. ഇതും നല്ല ഓക്സിജനൊക്കെ ആയിട്ടിങ്ങനെ വളർത്താൻ പറ്റുന്നൊരു സംഭവമാണ്.
Indoor plant.
Indoor പ്ലാന്റായിട്ട് വളർത്താൻ പറ്റുന്നൊരു സംഭവമാണ്. വേറെയുണ്ട് ഇനി.
ഇത് അതിൻ്റെ ഒരു ചെറിയ ഒരു ചെറിയ ഇലയും പിന്നെ നടുക്ക് പച്ചയും സൈഡിൽ വെള്ളയായിട്ട് ഇത് ഇതിൻ്റെ ഒരു ഇതാണ്. ഇത് നമ്മൾ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കുന്നതാണ്. ഇതൊക്കെ ഇപ്പം ഞാൻ ഇങ്ങോട്ട് ഇച്ചിരി ഇടയ്ക്കൊന്ന് വെയിൽ കൊള്ളാൻ വേണ്ടി എടുത്തുകൊണ്ട് വെച്ചേക്കുന്നതാണ്. ഇത് ഇത് ഇതുപോലെ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കാൻ പറ്റും. ഇതിങ്ങനെ ബുഷിയായിട്ട് നിന്നായിരുന്നേ, അതിൻ്റെ നടുക്കെന്ന് പറഞ്ഞാൽ ചീഞ്ഞു പോയി. അതുകൊണ്ടത് ഇതൊക്കെ ഈ ഓക്സിജൻ പ്ലാന്റിൽ പെടുന്ന ഒരു സാധനമാണ്. എനിക്ക് ഇതിൻ്റെ ഒന്നും കൃത്യമായി എല്ലാത്തിൻ്റെ ഒന്നും പേരറിയില്ല. ഇത് ഇതുണ്ട് വേറെ, ഇത് ബുഷിയായിട്ട് വളരുന്നത്. ഇതിന് താങ്ങ് കൊടുക്കണം. ഇത് താങ്ങ് കൊടുത്തിട്ട് ഇത് കയറ്റണം. ഇത് നല്ല ഒരു മഞ്ഞ കൂടിയ പച്ചയാണ്, നല്ലൊരു കളറാണ് അതിന്. ബുഷിയായിട്ട് വരുന്ന കാണുമ്പോൾ നല്ല ഭംഗിയായി നിൽക്കുന്നതാണ്. അത് ഇൻഡോർ പ്ലാന്റായിട്ടും നമ്മൾ വളർത്തുന്ന സാധനമാണ്. താങ്ങൊക്കെ കൊടുത്ത് അതിനെ കെട്ടി ഇതാക്കണേ. അതുപോലത്തെ ഇത് ഒരു സർപ്പപ്പോള എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണ്. ഇത് ഉള്ളിൽ വെച്ചാൽ ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുത്ത് ഓക്സിജന് ഒരുപാട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇത് ഭയങ്കരമായിട്ട് എല്ലാവരും ഉള്ളിൽ വെക്കണം. ഇതിന് സർപ്പപ്പോള എന്നും ഒക്കെ ഓരോരുത്തർ ഓരോ പേര് പറയുന്നുണ്ട്. ഇത് നട്ടാൽ സർപ്പം വരികയില്ല, പാമ്പ് വരികയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പല പല സൈസുണ്ട്. അപ്പം അത് പിന്നെ പാമ്പ് വരികയില്ലെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇതിനകത്ത് ചിലപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ കൂട്ടം കൂടി വളരുന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ പാമ്പ് കയറാനും സാധ്യതയുണ്ട്. പിന്നെ ഇത് നമ്മൾ ഓക്സിജൻ കൊടുക്കുന്നത് കൊണ്ട് ഇതിനെ പ്രധാനമായിട്ട് ഇതിനെ വള ഇത് ഇതുപോലെ ഒരു പാമ്പിൻ്റെ വരയൊക്കെ ആയിട്ട് നോക്കിയാൽ നല്ല ഇതായിട്ടൊക്കെയല്ലേ ഇത് നിൽക്കുന്നത്. ഇതിൻ്റെ പല ഇച്ചിരി വലുതൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയുമെങ്കിൽ ഇതിൻ്റെയൊക്കെ പേര് കമൻറ്റ് ബോക്സിൽ ഇട്ട് തരിക. ഞാനിവിടെ കേൾക്കുന്ന പേരൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഇവിടെ നമ്മുടെ നാട്ടിൽ പല പേരും പല വിധത്തിലാണ് പറയുന്നത്. ഇത് നമുക്ക് താങ്ങ് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അതാദ്യം വെച്ചിട്ട് മൊത്തം ചീഞ്ഞു പോയി. രണ്ടാമത് ഞാൻ പിന്നെ അത് മുഴുവൻ മുറിച്ചിട്ട് പിന്നെ വെച്ചതാണ്. നിങ്ങൾ വിചാരിക്കണ്ട ഇതൊന്നും ഞാൻ കത്രിക കൊണ്ട് ഡിസൈൻ ചെയ്ത് വെച്ചതൊന്നും അല്ല കേട്ടോ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളതാണ്. ഇത് ഇങ്ങനെ ഇത് കഴിഞ്ഞ ദിവസം കണ്ടിട്ട് എൻ്റെ മകൻ എന്നോട് ചോദിച്ചു, ഇത് മമ്മിയുടെ ഡെക്കറേറ്റ് ആണോ ഇത് ചെയ്തേക്കുന്നതെന്ന്. അതൊന്നും അല്ല കേട്ടോ, ഇതിങ്ങനെ തന്നെ ഉള്ളതാണ്. ഇത് ഇങ്ങനെ താങ്ങ് കൊടുത്ത് അതിലേക്ക് കയറ്റി കയറ്റി വിടണം. അത് പായി വരുന്നേ ഉള്ളൂ, അത് ചെയ്യണം. ഇതുണ്ട് അതിൻ്റെ വേരിങ്ങനെ മുകളിലോട്ട് മുകളിലോട്ടാണ് ഇതിൻ്റെ വേര് ഇങ്ങനെ വരുന്നത്. ഇതുണ്ടോ, ഇതാ വേര്. ഇതിങ്ങനെ താങ്ങ് കൊടുക്കുമ്പോൾ അതേ കൂടെ ആ വേര് പിടിച്ച് പിടിച്ച് കയറും. ഇതും ഏതാണ്ട് അതിൽപ്പെട്ട ഒരിനം പോലെയാണ് തോന്നുന്നത്. ഇതിനും നല്ല പച്ചയുള്ള ഇലയുണ്ട്. ഇത് പല പല കളറിലുള്ള ഇലയാണ്. ഇത് നല്ല പച്ചയുള്ള ഇതുണ്ടോ, ഇതൊക്കെ നല്ല പച്ചയാണ്. ഇത് നല്ല ഡാർക്ക് പച്ചയാണ്. ഇത് ഒരു ഡിസൈനല്ല, ഡാർക്കേല് ലൈറ്റ് പച്ച. അതിങ്ങനെ പല പല കളറിൽ വരുന്നതുകൊണ്ട് പല പല ഇതിലാണ് നിൽക്കുന്നത്. ഇത് തിങ്ങി ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഭംഗി. ഇത് വേറെ ഒരെണ്ണം. ഇത് ഇത് ഒട്ടും പേരറിയത്തില്ല. ഇത് ഞാൻ വേറെ എവിടെയും അങ്ങനെ അധികം കണ്ടിട്ടില്ല. ഇത് ഇതുണ്ടോ, ഇതിങ്ങനെ പറിച്ചു വെച്ചപ്പോൾ അതിൻ്റെ കുറച്ച് ഭംഗി പോയി. ഇത് എവിടെയൊക്കെ കുറച്ച് മുറിഞ്ഞൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് മുരിങ്ങയുടെ ഇല പോലെയൊക്കെയാണ് തോന്നുന്നത്. ഇത് മുരിങ്ങയിലയൊന്നും അല്ല കേട്ടോ, ഇത് ചെടിയാണ്. ഇത് ഞാൻ ഇൻഡോർ പ്ലാന്റിൻ്റെ കൂട്ടത്തിൽ വെച്ചേക്കുന്ന ചെടിയാണ്. ഇത് ഈ സർപ്പപ്പോളയുടെ പോലെ വേറൊരു ഇത്, അതിൻ്റെ തന്നെ ചെറിയ വേറൊരു കളറാണ് ഇത്. ഇത് മഞ്ഞ നടുക്കൂടെ പച്ച ലൈന്, അതിൻ്റെ വേറൊരു കളറാണ് ഇത്. ഇത് പച്ച കൂടുതൽ, മഞ്ഞ ഇടയ്ക്കൂടെ, രണ്ടും രണ്ട് ഇതാ കേട്ടോ. ഇത് രണ്ട് കളറ്. ഇത് നല്ല, ഇത് ഇപ്പം വെയിൽ കൊള്ളാത്തതുകൊണ്ട് ഇങ്ങനെ ഇച്ചിരി കളറൊക്കെ ഇങ്ങനെ ഇങ്ങനെയായി. ഇതിന് ഇഷ്ടം പോലെ കുഞ്ഞും വരുന്നുണ്ട്, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളുണ്ടാകുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ കേട്ടോ. ഇതതിൻ്റെ തന്നെ മഞ്ഞ വലുത്. ഇതാണ് അധികം അകത്ത് എല്ലാവരും വെച്ചേക്കുന്ന കാണുന്നത്. ഒരുപാട് വലിയൊരു ഇത് ചട്ടി നിറഞ്ഞ ഒരു ചെടിയാണ്. ഇതും ഉണ്ട്, രണ്ട് സൈസുണ്ട്. പച്ച തന്നെ ഉള്ളതുകൊണ്ട് മഞ്ഞയും പച്ചയായിട്ടുള്ളതുണ്ട്. ആണേ പച്ച തന്നെ ഉള്ള ഒരു ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് വരുന്ന ഒരു സാധനമാണ് സി സി പ്ലാന്റ്. ഇതുണ്ട്, ഇത് ഇത് ഇതുപോലെ അകത്ത് വെക്കുന്ന, വെയിൽ കൊള്ളു വെയിലൊന്നും കൊള്ളിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ അകത്ത് വെക്കുന്ന സാധനമാണ്. ഇത് ഇതിൻ്റെ വിരിഞ്ഞ് വരുമ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗി കാണാൻ. ഈ ഇലയെല്ലാം ചുരുണ്ടി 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 ഇങ്ങനെ നീളത്തിൽ എത്തി കഴിയുമ്പോഴാണ് അതിൻ്റെ ഇല വിടരുന്നത്. അത് കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ ഇത് നട്ട് പിടിപ്പിക്കുന്നത് തന്നെ ഇതിൻ്റെ ഈ ഇല മുറിച്ചാണ് നട്ട് പിടിപ്പിക്കുന്നത്. ഞാൻ ഇതിൻ്റെ രണ്ടില മുറിച്ച് നട്ട് കിളുത്തിട്ടുണ്ട്. ഈ ഇല ചോട്ടിൽ നിന്ന് ഇങ്ങനെ മുറിച്ച് ഇല മാത്രം. എല്ലാവർക്കും എൻ്റെ ചെടിയും ഇതുമെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇനി പിന്നെ ഞാൻ അധികം നീട്ടുന്നില്ല. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഹായ്, ടാറ്റാ.